അഭിവന്ദ്യരായ പിതാക്കന്മാരെ, ഇവിടെ എത്തിയിട്ടുള്ള സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ വന്ദ്യരായ നേതാക്കന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, സഭാവിശ്വാസികളായിട്ടുള്ള മാതാപിതാക്കന്മാരെ, കൊച്ചനുജന്മാരെ, സ്നേഹിതരെ, നമ്മളെല്ലാവരും അത്യധികം ദുഃഖത്തോടും വേദനയോടും കൂടിയാണ് ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് എന്ന കാര്യം ഞാൻ എടുത്തു പറയേണ്ടതായിട്ടില്ല. എല്ലാവരും സംസാരിക്കുന്നതും വ്യത്യസ്തമായി യോഹാൻ മെത്രാപ്പൊലിത്ത തിരുമേനിയെപ്പറ്റി എനിക്ക് വളരെയധികം ഓർമ്മകളുണ്ട്. അദ്ദേഹം ഒരു വൈദികനാകുന്നതിന് മുമ്പാണ് ഞാനുമായി ബന്ധം സ്ഥാപിതമായത്. മേലുകാവ് ദക്ഷിണ കേരള മഹാ ഇടവകയുടെ ആരംഭം കുറിക്കുന്ന വലിയ സമ്മേളനം വന്ദ്യനായ മൈക്കൽ ജോൺ തിരുമേനി മെത്രാനായി വാഴിക്കപ്പെട്ട പുതിയ ഒരു രൂപത CSI സമൂഹത്തിന് ഉണ്ടാവുകയാണ്. അന്ന് അനുമോദന യോഗം നടക്കുമ്പോൾ നമ്മെ വിട്ടുപിരിഞ്ഞ അഭിവന്ദ്യനായ തിരുമേനി ഞാനും ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. അദ്ദേഹം അന്ന് വൈദികനല്ല. അതിനുശേഷമാണ് അഭിവന്ദ്യനായ അദ്ദേഹം വൈദികനായി മാറിയതും പിതാവായി മാറിയതും ഒരു സഭയുടെ ഏറ്റവും വലിയ നേതാവായി മാറിയതും. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം അറിയുന്നവരെല്ലാം വലിയ വേദനയോടുകൂടിയാണ് ശ്രവിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള എൻ്റെ ബന്ധം എത്ര ദൃഢമായ ബന്ധമായിരുന്നു എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. സിജോ അച്ഛനുമായി ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ പങ്കുവെക്കുന്നതാണ് എന്ന കാര്യം ഞാൻ ഓർക്കുന്നു. ദീർഘിപ്പിക്കുന്നില്ല. അഭിവന്ദ്യനായ നമ്മുടെ തിരുമേനിയുടെ ദേഹവിയോഗത്തിൽ എനിക്കുള്ള ഈ സമൂഹത്തിലുള്ള എല്ലാവരുടെയും വേദനയിൽ ഞാനും പങ്കുചേരുന്നു. സ്വർഗരാജ്യത്തിൽ വാണരുളുന്ന അഭിവന്ദ്യ തിരുമേനിയെ പറ്റി കൂടുതലായി ഒന്നും സംസാരിക്കാനില്ല എന്ന അഭിപ്രായം തന്നെയാണ് എനിക്ക് രേഖപ്പെടുത്താനുള്ളത് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.